അല്ല, ഈ കുറേ നാളുകളായിട്ട് പെരുന്നാട് മേഖലയിൽ ഈ ആർഎസ്എസ് ബിജെപിക്കാർ സിപിഎം പ്രവർത്തകർ സംഘർഷങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ മനഃപൂർവ്വം തന്നെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് പഞ്ചായത്ത് പ്രസിഡന്റ് PS മോഹനെ ഉപദ്രവിക്കാനും അദ്ദേഹത്തിനെതിരായിട്ട് കുറേ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അതേപോലെ അവിടെ ഒരു ശുഭാനന്ദ ആശ്രമം പെരുന്നാട്ടിലുണ്ടായിരുന്നു. ആ ആശ്രമത്തിനെതിരായിട്ട് ഒരു വഴിയുടെ പ്രശ്നം പറഞ്ഞുകൊണ്ട് ഒരു സംഘടിതമായിട്ട് ഒരു ആക്രമണവും കുറേ പ്രശ്നങ്ങളൊക്കെ അവിടെ സൃഷ്ടിച്ചു. പിന്നെ തൊഴിൽ മേഖലയിൽ ചില പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ കുറേ നാളുകളായിട്ട് സംഘർഷങ്ങൾ അവിടെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പരിശ്രമമാണ് ഈ BMS BJP RSS സംഘം ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ രൂപത്തിലേക്ക് ഒരു വലിയ ഒരു കൊലപാതകത്തിലേക്ക് എത്തേണ്ട പ്രശ്നങ്ങളുണ്ടില്ല. പക്ഷേ അവർ കരുതി കൂട്ടിക്കൊണ്ട് ഇന്നലെ വൈകിട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ കടന്ന് ആക്രമിച്ചു. അവർ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കടയിൽ സാധനം വാങ്ങാൻ ചെന്നപ്പോൾ ആ രൂപത്തിൽ അവർ ഉപദ്രവിച്ചു. ഈ സംഭവം കേട്ടറിഞ്ഞ് അവിടെ ഈ ജിതിന് ഓടിയെത്തുകയാണ് ചെയ്തത്. അപ്പോൾ അന്നേരം തന്നെ അവർ ആയുധങ്ങളൊക്കെ അവരിൽ ഉണ്ടായിരുന്നു, വണ്ടിയിൽ കാറിലൊക്കെ ഉണ്ടായിരുന്നു. അവർ കൂട്ടമായിട്ട് തന്നെ നിന്ന് ഇക്കാര്യത്തിൽ ഈ പിന്നെ ആളുകളെ കൊല്ലുക എന്ന ലക്ഷ്യത്തോട് തന്നെയാണ്. കാരണം ഒരു കൊല്ലാൻ അറിയാവുന്ന ഒരു കൊലയാളി, ഒരു പ്രൊഫഷണൽ കൊലയാളിയുടെ ലക്ഷ്യം തന്നെയാണ് ഈ ജിതിനെ ഉപദ്രവിച്ച് കൊലക്കൊടുക്കുന്നത്. അത് ആ ബോഡി കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ബോധപൂർവം ആ മേഖലയിൽ ഒരു സംഘർഷം സൃഷ്ടിച്ച് പ്രശ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് കാണാൻ കഴിയത്തുള്ളൂ.
വടിവാളുമായി എത്തിയിരിക്കുന്ന വിഷ്ണു വടിവാളുമായി സംഭവസ്ഥലത്തേക്ക് എത്തുകയാണ്. വിഷ്ണുവിനെ വിളിച്ചു വരുത്തുകയാണ് മനസ്സിലാക്കുന്നത് ഈ കൊലപാതകിയെ.
അല്ല, അതാ ഇവർ മറ്റവരുടെ ആയുധങ്ങളുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടല്ലോ. വേറെ അവർ വന്നവരുടെ എല്ലാം കയ്യിൽ ആയുധങ്ങളുണ്ട്. ഇവനെ വാഹനത്തെ പിടിച്ചു വരുത്തി വടിവാൾ കൊണ്ടിറങ്ങി വെട്ടുകയും കുത്തുകയും ചെയ്താണ് ജിതിന് കൊല്ലപ്പെടുന്നത്.
ഈ പ്രതി മുൻപെന്തെങ്കിലും സംഘർഷങ്ങളിൽ ഉൾപ്പെടുകയോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ?
ഏത്?
ഈ കേസിലെ ജിതിൻ കൊലക്കേസിലെ ഒന്നാം പ്രതി വിഷ്ണു ഇതിനു മുൻപ് ഡിവൈഎഫ്ഐ പ്രവർത്തകരെയോ സിപിഎം പ്രവർത്തകരെയോ ആക്രമിച്ചിട്ട് സംഭവങ്ങളുണ്ടായിരുന്നു?
അല്ല, ഭീഷണി ഉണ്ടായിരുന്നു. നേരത്തെ പ്രശ്നങ്ങളുണ്ടായി, ജിതിനുമായിട്ട് തന്നെ തർക്കങ്ങളുണ്ടായിട്ടുണ്ട്. ഇങ്ങനൊരു പ്രശ്നത്തിലേക്ക് കലാശിക്കുന്നൊരു പ്രതീക്ഷ നമുക്കില്ലല്ലോ. അതിന് തക്കവണ്ണം ഒരു കാര്യങ്ങളിലേക്ക് ഇവർ പിന്നെ ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന സെറ്റാണ് നേരത്തെ പോലെ തന്നെ.